നമ്മുടെ റാഫി അഹമ്മദിൻ്റെ രണ്ടാമത്തെ കമൻറ്റിന് കൂടെ മറുപടി പറയാമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ആ കമൻറ്റ് വായിക്കാം. ദൈവമുണ്ടോ എന്നറിയാതെ ദൈവമില്ല എന്ന് പറയാൻ കഴിയില്ല. കാരണം ഉണ്ടോ എന്നറിയാത്ത കാര്യം അറിയില്ല എന്ന് പറയുകയാണ് ചെയ്യുക. അത് ഇല്ല എന്ന് പറയുന്നത് വിഡ്ഢിത്തമാണ്. പക്ഷേ അവർക്ക് അങ്ങനെ ഇല്ലോ എന്ന് വിശ്വസിക്കാം, അതും ഒരു വിശ്വാസമാണ്. ദൈവമില്ല എന്ന വിശ്വാസം ഓക്കെ, പക്ഷെ അത് വെച്ച് വിശ്വാസികളെ ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരെ പരിഹസിക്കാനും വെല്ലുവിളിക്കാനും വിഡ്ഢിത്തം വിളമ്പാനും വരരുത്. കാരണം ഞങ്ങൾ അവർ വിശ്വസിക്കണമെന്ന് പറയുന്നില്ല, അവർ ഞങ്ങൾ വിശ്വസിക്കരുത് എന്ന് പറയുന്നത് ശരിയല്ല. ദൈവമില്ല എന്ന് വിശ്വസിക്കുന്നവർ ആ വിശ്വാസവുമായി ജീവിക്കുക, മറ്റുള്ളവരെ ചൊറിയാൻ നടക്കരുത്. അത് വർഗീയതയാണ്. മനസ്സിലായോ? ഇനി വർഗീയതയുടെ നിർ ഒരു നിർവചനം കൊടുത്തിട്ടുണ്ട്. എന്താണ് വർഗീയത? മതം, ജാതി, ഭാഷ എന്നീ എന്തിൻ്റെ പേരിലായാലും നമ്മളിൽ നിന്ന് വ്യത്യസ്തമായ അന്യമായ വിരുദ്ധമായ ഒന്നിനോട് തോന്നുന്ന വെറുപ്പിനെ, വിരോധത്തെയാണ് വർഗീയത എന്ന് പറയുന്നത്. ദൈവമുണ്ടോ ഇല്ലേ എന്നുള്ള ഒരു വിഷയമല്ല നമ്മൾ പത്ത് നാൽപ്പത് കൊല്ലമായിട്ട് ഇവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇതിൽ ഇദ്ദേഹം നമ്മൾ വർഗീയത പറയുന്നു എന്നാണ് പറയുന്നത്. വർഗീയത പറയുകയല്ല നമ്മൾ ചെയ്യുന്നത്. വർഗീയത ഉൽപ്പാദിപ്പിക്കുകയും വർഗീയത പ്രചരിപ്പിക്കുകയും വർഗീയത പ്രവർത്തിക്കുകയും ചെയ്യുന്ന പ്രത്യയശാസ്ത്രങ്ങളെ എതിർക്കുകയാണ് ചെയ്യുന്നത്. വർഗീയത ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള പണിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എന്താണ് വർഗീയത എന്ന് ഇദ്ദേഹം ഇവിടെ നൽകിയ നിർവചനം അനുസരിച്ച് തന്നെ നമുക്ക് ഈ പറഞ്ഞ കാര്യം പരിശോധിക്കാം. മതം, ജാതി, ഭാഷ എന്തിൻ്റെ പേരിലായാലും നമ്മളിൽ നിന്ന് വ്യത്യസ്തമായ അന്യമായ ഒന്നിനോട് തോന്നുന്ന വെറുപ്പിനെ, വിരോധത്തെയാണ് വർഗീയത എന്ന് പറയുന്നത്. ശരി, ഓക്കെ. അങ്ങനെയാണെങ്കിൽ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ വർഗീയത കുത്തി നിറച്ച്, വർഗീയത പ്രസരിപ്പിച്ച്, വർഗീയത ഉൽപ്പാദിപ്പിച്ച് ഈ ലോകത്ത് മനുഷ്യ സമൂഹത്തിലേക്ക് ഏറ്റവും കൂടുതൽ വർഗീയതയുടെ വിഷം ഇളക്കി വിട്ടിട്ടുള്ള ഒരു പ്രത്യയശാസ്ത്രം ഏതാണ് എന്ന് പരിശോധിച്ചാൽ ഇസ്ലാം എന്ന പ്രത്യയശാസ്ത്രം തന്നെയാണ് ഏറ്റവും മുൻപന്തിയിലുണ്ടാവുക. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളൊക്കെ ഇസ്ലാം മതത്തെ വിമർശിക്കുന്നത്. ഇസ്ലാം മതത്തിനോളം വലിയ ഒരു വർഗീയത പ്രസരിപ്പിക്കുന്ന പ്രത്യയശാസ്ത്രം ലോകത്തില്ല. അത് കൃത്യമായിട്ട് ഉത്തമ ബോധ്യത്തോടു കൂടി തന്നെ പറയാൻ കഴിയും, തെളിയിക്കാൻ കഴിയും. നമ്മൾ റാഫി അഹമ്മദിനെ പോലെയുള്ള ആളുകൾ അവരുടെ വിശ്വാസത്തിൻ്റെ ആ പൊട്ടക്കിണറ്റിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് അതിന് പുറത്തുള്ളവർ ഇവരുടെ വിശ്വാസത്തെ വിമർശിക്കുമ്പോൾ മാത്രം ഈ വർഗീയത എന്ന കാര്യത്തെ തിരിച്ചറിയുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നു എന്നതാണ് പ്രശ്നം. അത്തരം പൊട്ടക്കിണറ്റിലെ വിശ്വാസങ്ങൾ തന്നെയാണ് വർഗീയതയുടെ അടിസ്ഥാനമായി വർത്തിക്കുന്നത് എന്ന് തിരിച്ചറിയുക. ഇപ്പോൾ ഇസ്ലാം എന്ന പ്രത്യയശാസ്ത്രം അതിൻ്റെ അടിസ്ഥാന പ്രമാണമായ ഖുർആൻ മാത്രം എടുത്തുകൊണ്ട്, ബാക്കിയുള്ള ഒക്കെ അവിടെ നിൽക്കട്ടെ, ഖുർആൻ മാത്രം എടുത്തുകൊണ്ട് പരിശോധിച്ചാൽ എന്താണ് ഈ ഖുർആനിൽ തുടക്കം മുതൽ ഒടുക്കം വരെ പറഞ്ഞിട്ടുള്ളത്? വർഗീയതയല്ലാതെ മറ്റൊന്നും പറഞ്ഞിട്ടില്ല. ഖുർആൻ തുടക്കം മുതൽ ഒടുക്കം വരെ ഈ സമൂഹത്തോട് വിളിച്ച് പറയുന്ന ഓരോ വരികളിലും വർഗീയതയുടെ വിഷമാണ് തീണ്ടുന്നത്. എന്താണ് ഖുർആന്റെ അടിസ്ഥാന ആശയം? ഈ മതം അല്ലെങ്കിൽ ഈ കഥ വിശ്വസിക്കുന്നവർ ഒഴികെയുള്ള മറ്റുള്ളവരെല്ലാവരും വെറുക്കപ്പെടേണ്ടവരാണ്, നിന്ദിക്കപ്പെടേണ്ടവരാണ്, കീഴടക്കപ്പെടേണ്ടവരാണ്, അടിച്ചൊതുക്കപ്പെടേണ്ടവരാണ്, വെട്ടിക്കൊല്ലപ്പെടേണ്ടവരാണ് എന്ന് തന്നെയാണ് ഈ മതം പഠിപ്പിക്കുന്നത്, ഈ ഖുർആൻ പഠിപ്പിക്കുന്നത്. അത് വർഗീയതല്ലേ? അതിലപ്പുറം എന്താ വർഗീയത ഉള്ളത്? അത് വർഗീയത അല്ലെങ്കിൽ പിന്നെ എന്താണ് വർഗീയത? സങ്കുചിതമായ ഈ ഗോത്രമത കഥ വിശ്വസിക്കാത്ത ആളുകളെക്കുറിച്ച്, മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് ഈ കഥ വിശ്വസിക്കുന്നവരെയാണല്ലോ, അല്ലെങ്കിൽ ഈ കഥ വിശ്വസിക്കുന്നവരുടെ ഒരു സമൂഹത്തിൽ പിറന്നവരെയാണ് മുസ്ലിങ്ങൾ എന്ന് പറയുന്നത്. ഈ കഥ വിശ്വസിക്കുന്നവരെയാണ് മതപരമായ അർത്ഥത്തിൽ മുസ്ലിം എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ കഥയിൽ വിശ്വസിക്കാത്തവരെ കുറിച്ചുള്ള പായ്യാരങ്ങളും അവരെക്കുറിച്ചുള്ള ചീത്ത പറച്ചിലുകളും അവരെക്കുറിച്ചുള്ള വിമർശനങ്ങളും അവരെക്കുറിച്ചുള്ള വെറുപ്പുൽപാദനങ്ങളും അല്ലാതെ മറ്റെന്താണ് ഈ മതപുസ്തകത്തിലുള്ളത്? ഖുറാനിലേക്കൊന്ന് ഒന്ന് കണ്ണോടിച്ച് നോക്കൂ. ഖുറാനിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ റാഫി അഹമ്മദ് പറഞ്ഞ ഈ നിർവചനമനുസരിച്ചുള്ള വർഗീയത ഈ ഖുറാനിൻ്റെ വരികളിൽ വരികളിൽ ഉണ്ടോ ഇല്ലേ എന്ന് റാഫി അഹമ്മദ് ഒന്ന് ചുമ്മാ ഒന്ന് പരിശോധിച്ചാൽ മതി. ഖുറാൻ്റെ ഏതെങ്കിലും ഒരു പേജ് ഒന്ന് റാൻഡമായിട്ട് മറിച്ചിട്ട് അതിനകത്ത് ഈ വർഗീയത ഉണ്ടോ എന്നൊന്ന് പരിശോധിച്ച് നോക്ക്. ഈ വർഗീയത ഇല്ലാത്തൊരു പേജ് ഖുറാനിൽ താങ്കൾ കാണിച്ചു തരാൻ പറ്റുമോ എന്ന് ഒന്ന് പരിശ്രമിച്ചു നോക്ക്. അന്യമതവിശ്വാസികൾ, ബഹുദൈവാരാധകർ അല്ലെങ്കിൽ മറ്റു മതവിശ്വാസികൾ നജസ്സാണ്. എന്നാ നജസ് എന്ന് പറഞ്ഞാൽ മാലിന്യം, അശ്രീകരം, മാലിന്യമാണ്, അശ്രീകരമാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അന്യമതവിശ്വാസികൾ അല്ലെങ്കിൽ ബഹുദൈവ ആരാധകർ, മുശരിക്കുകൾ നജസ്സാണ് ഖുറാനിൽ പറഞ്ഞിട്ടില്ലേ? അന്യമതവിശ്വാസികളെല്ലാം നരകത്തിലേക്കുള്ള വിറകാണ് ഖുറാനിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടില്ലേ?
അന്യമതവിശ്വാസികൾ അവരാരാധിക്കുന്ന ദൈവങ്ങൾ പോലും നരകത്തിലെ വിറകാണെന്ന് ഖുർആനിൽ പറഞ്ഞിട്ടില്ലേ? അന്യമതവിശ്വാസികളോട് പരുഷമായിട്ടാണ് പെരുമാറേണ്ടത് എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടില്ലേ? അന്യമതവിശ്വാസികളെ അയൽവാസികളാണെങ്കിൽ അവരോട് പരുഷമായി പെരുമാറണമെന്നും അവരോട് സൗഹൃദം പുലർത്താൻ പാടില്ല എന്നും ഖുർആനിൽ പറഞ്ഞിട്ടില്ലേ? അവരെ കൂട്ടുകാരാക്കി വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ലേ? അന്യമതവിശ്വാസികൾ ആ മതവിശ്വാസികളുടെ മതത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട്, ക്രിസ്ത്യാനികളെന്നും യഹൂദരെന്നും പേര് പറഞ്ഞുകൊണ്ട് തന്നെ അവർക്കിടയിൽ ഞാൻ ശത്രുത ഇളക്കി വിട്ടിട്ടുണ്ട് എന്ന് ഈ ദൈവം പറയുന്നതിൽ വർഗീയതയില്ലേ? അവരുമായി കൂട്ടുകൂടരുത് എന്ന് പറയുന്നത് വർഗീയതയല്ലേ? അവർ ദൈവത്തിൻ്റെ ഈ ദൈവത്തിൻ്റെ കോപത്തിനിരയായവരാണ് എന്ന് ആവർത്തിച്ച് പറയുന്നത് വർഗീയതയല്ലേ? അവർ വഴിപഴച്ചവരാണ് എന്ന് പറഞ്ഞ് അപഹസിക്കുന്നത് വർഗീയതയല്ലേ? മുസ്ലിങ്ങൾ നിത്യവും നിസ്കരിക്കുമ്പോൾ ഓതുന്ന ഫാത്തിഹ സൂറത്തിൽ വഴിപിഴച്ചവരെന്നും അള്ളാഹുവിൻ്റെ കോപത്തിനിരയായവർ എന്നും പറഞ്ഞുകൊണ്ട് രണ്ട് കൂട്ടരെ അധിക്ഷേപിക്കുന്നുണ്ട്. ഒരു കൂട്ടർ ക്രിസ്ത്യാനികളാണെന്നും ഒരു കൂട്ടർ ജൂതന്മാരാണെന്നും കൃത്യമായി അതിൻ്റെ തഫ്സീറുകളിൽ, അതിൻ്റെ വ്യാഖ്യാന ഗ്രന്ഥങ്ങളിൽ കാണാം. കാരണം പ്രവാചകൻ അങ്ങനെയാണ് അത് വിശദീകരിച്ചിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ കോപത്തിനിരയായവർ ജൂതന്മാർ, വഴിപഴച്ചുപോയവർ ക്രിസ്ത്യാനികൾ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവർക്കിടയിൽ ഞാൻ ശത്രുത ഇളക്കിവിടും, അവർ പരസ്പരം കൂട്ടുകൂടുന്നവരാണ്, അതുകൊണ്ട് നിങ്ങൾ അവരുമായി കൂട്ടുകൂടരുത് പറഞ്ഞിട്ടില്ലേ? ഇത് വർഗീയതയല്ലേ? ക്രിസ്ത്യാനികളെന്നും ജൂതന്മാരെന്നും രണ്ട് സമുദായങ്ങളുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ്. ഇതൊക്കെ ഏതെങ്കിലും പർട്ടിക്കുലർ ആയിട്ടുള്ള ചില വ്യക്തികളെയോ കുടുംബങ്ങളെയോ ഉദ്ദേശിച്ച് തൽക്കാലം പറഞ്ഞതാണെങ്കിൽ ഒരിക്കലും സാമാന്യ വെളിവുള്ള ഒരാൾ അവരുടെ മതം പറഞ്ഞുകൊണ്ട് അവരുടെ സമുദായത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് പറയില്ല, ഇന്ന ആൾക്കാരെന്ന് പറയുള്ളൂ. ഇതല്ല, ക്രിസ്ത്യാനികൾ ജൂതന്മാരെയും കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. അവരെ നിങ്ങൾ കൂട്ടുകാരാക്കി വെക്കരുത്, അവരോട് നിങ്ങൾ മോശമായിട്ടാണ് പെരുമാറേണ്ടത്, പരുഷമായിട്ടാണ് പെരുമാറേണ്ടത്. ഇത് വർഗീയതയല്ലേ? ഇതൊക്കെ ഖുർആനിൽ പറഞ്ഞതാണ്. ഇതൊക്കെ എവിടൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് നമ്മൾ പലതവണ മുമ്പ് ആവർത്തിച്ചിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ അതിൻ്റെ ഒന്നും അഡ്രസ്സും മേൽവിലാസവും പറയാത്തത്. മാത്രമല്ല, ഞാൻ ഈ ഖുർആൻ ക്ലാസ് തുടരുന്നുണ്ട്. ഓരോ ക്ലാസ്സും തുടർന്ന് പോകുമ്പോൾ ഈ ഓരോ അധ്യായത്തിലൂടെയും കടന്നു പോകുമ്പോൾ ഇതിൻ്റെ എല്ലാം സന്ദർഭവും സാഹചര്യമൊക്കെ വിശദമാക്കാം. അന്യമതക്കാരോട് എന്താ ഖുർആൻ പറഞ്ഞത്? നമ്മളുടെ ഈ മതം വിശ്വസിക്കുന്നത് വരെ, അല്ലെങ്കിൽ നിങ്ങൾ ഈ മതത്തിന് സമ്പൂർണ്ണമായി കീഴടങ്ങുന്നത് വരെ നിങ്ങളുമായിട്ട് യുദ്ധം ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സമ്പൂർണമായി കീഴടങ്ങി ജിസിയ എന്ന് പറയുന്ന പ്രത്യേക നികുതി നൽകി ഒരു മൂലക്ക് രണ്ടാം തരം പൗരന്മാരായി ഒതുങ്ങിക്കൂടാൻ തയ്യാറല്ലെങ്കിൽ നിങ്ങളെല്ലാം ആക്രമിച്ച് കൊല്ലും, നിങ്ങളുടെ സ്വത്തിനും ജീവനും യാതൊരു സംരക്ഷണവും ഇല്ല, നിങ്ങളെ ഞങ്ങൾ കൊല്ലും, നിങ്ങളുടെ സ്വത്ത് കൊള്ളയടിക്കും എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പറയുക മാത്രമല്ല, അത് തന്നെയാണ് പ്രവാചകൻ ചെയ്തു കാണിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ അന്നു മുതൽ ഇന്നോളം എവിടെയും കണ്ടിട്ടുള്ളതും.
വർഗീയതയില്ലേ ഇതിനകത്ത്? ഇത് വർഗീയതയല്ലാതെ വേറെ എന്താണ് ഇതിനകത്തുള്ളത്? അന്യമതക്കാരോടുള്ള വെറുപ്പും വിദ്വേഷവും എന്തൊക്കെയാണ് അന്യമതക്കാരെ അല്ലെങ്കിൽ ഈ മതം വിശ്വസിക്കാൻ തയ്യാറല്ലാത്ത ആളുകളെക്കുറിച്ച് ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത്? കഴുതകളെന്ന് വിളിച്ചിട്ടില്ലേ? നിന്ദ്യരായ കൊരങ്ങന്മാരെന്ന് വിളിച്ചിട്ടില്ലേ? കന്നുകാലികളെന്ന് വിളിച്ചിട്ടില്ലേ? നാക്ക് നീട്ടിയ നായ്ക്കളെന്ന് വിളിച്ചിട്ടില്ലേ? സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും നികൃഷ്ടർ എന്ന് വിളിച്ചിട്ടില്ലേ? തന്തക്ക് പിറക്കാത്തവർ എന്ന് വിളിച്ചിട്ടില്ലേ? വാല് മുറിഞ്ഞവർ എന്ന് വിളിച്ചിട്ടില്ലേ? ഇതൊന്നും വർഗീയതയല്ലേ? ഈ ഈ പറഞ്ഞ നിർ നിർവചനം അനുസരിച്ച് ഇതൊന്നും വർഗീയതയല്ലേ? ഈ മതം വിശ്വസിക്കാൻ കൂട്ടാക്കാത്തവരെ കുറിച്ച് എന്തെല്ലാം തെറികളാണ് ഈ ഖുറാനിൽ എഴുതി വെച്ചിട്ടുള്ളത്. തന്തക്ക് പറക്കാത്തവർ സനീം എന്ന് വരെ വിളിച്ചിട്ടുണ്ട്. സംസ്കാരമുള്ള ഒരു മനുഷ്യൻ ഉപയോഗിക്കാത്ത തരത്തിലുള്ള വാക്കുകളാണ്. ഗോത്രകാലത്തെ അപരിഷ്കൃതരായ മനുഷ്യരുപയോഗിച്ചിരുന്ന വൃത്തികെട്ട വാക്കുകളാണ് ഖുറാനിലെ അന്യമതക്കാർക്കെതിരെ അവരിത് വിശ്വസിക്കുന്നില്ല എന്നൊരൊറ്റ കാരണം കൊണ്ട് നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ പോട്ടെ, ഈ മതം വിശ്വസിക്കാത്തവരെ, ഈ മതം വിട്ടുപോയവരെ കൊന്നുകളയണം, യാതൊരു ഉളുപ്പും ഇല്ലാതെ എഴുതി വെച്ചിട്ടില്ല ഈ മതത്തിൻ്റെ ഗ്രന്ഥങ്ങളിൽ. ഇപ്പൊ നമ്മളൊക്കെ ഈ മതം തെറ്റാണെന്നും ഇത് വർഗീയതയാണെന്നും മനസ്സിലാക്കി ഇതിനകത്തുനിന്ന് ഇത് മനുഷ്യത്വത്തിന് നിരക്കാത്തതാണ് എന്ന് മനസ്സിലാക്കി ഇതിനകത്തുനിന്ന് പുറത്തു പോയവരാണ്. അങ്ങനെ പുറത്തു പോയവരെ കുറിച്ച് ഈ മതത്തിൻ്റെ നിലപാടെന്താണ്? അവരെ കൊല്ലണമെന്നാണ് നിലപാട്. ഇത്രയും വർഗീയതയുള്ള ഒരു സാധനം തലയിലേറ്റി കൊണ്ടുവന്നിട്ട് ഇതൊക്കെ തെറ്റാണ് എന്ന് കാര്യകാരണ സഹിതം മനുഷ്യരോട് പറയുന്ന നമ്മളാണ് വർഗീയവാദികൾ എന്നൊക്കെ പറയണമെങ്കിൽ ഈ മതം നിങ്ങളുടെ തലച്ചോറിൽ എത്രമാത്രം വിഷം കുത്തിവെച്ചിരിക്കുന്നു എന്നതിന് അത് തന്നെയാണ് ദൃഷ്ടാന്തം. നമ്മൾ മതത്തെ എതിർക്കുന്നത് ദൈവമുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യത്തിൽ തർക്കിക്കാൻ വേണ്ടിയിട്ടല്ല, ദൈവമുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല നമ്മുടെ തർക്ക വിഷയം. ഇതുപോലെയുള്ള വർഗീയത പ്രസരിപ്പിക്കുന്ന ഒരാശയം ഇന്നത്തെ ലോകത്ത് മനുഷ്യരാശിക്ക് ആവശ്യമുണ്ടോ? അതല്ലെങ്കിൽ അത് മനുഷ്യൻ്റെ പുരോഗതിക്കും നന്മയ്ക്കും എത്രത്തോളം അത് ഭീഷണിയാണ്, എത്രത്തോളം തടസ്സമാണ്, വിഘാതമാണ്. ഇതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇന്ന് ജീവിക്കുന്നത് പോലുള്ള രാജ്യങ്ങൾ, ഇന്നത്തെ ലോകം എന്ന് പറയുന്നത് തന്നെ ബഹുസ്വരതയുടെ ഒരു ലോകമാണ്, ബഹുസംസ്കാരത്തിൻ്റെ ഒരു ലോകമാണ്, ബഹുവിശ്വാസങ്ങളുടെ ലോകമാണ്. ഈ വിശ്വാസങ്ങളും സംസ്കാരങ്ങളും എല്ലാം പരസ്പരം അംഗീകരിച്ചുകൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരും അവരവരുടെ വിശ്വാസങ്ങൾ നിലനിൽക്കെ തന്നെ മറ്റുള്ളവരുടെ വിശ്വാസങ്ങളെ കൂടി അംഗീകരിച്ചുകൊണ്ട് അതിൻ്റെ സൗന്ദര്യം ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് വിശ്വാസത്തിൻ്റെയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വൈരുദ്ധ്യങ്ങളും വൈരാഗ്യങ്ങളും ഇല്ലാതെ എല്ലാവരും പരസ്പര സ്നേഹത്തോടെ സന്തോഷത്തോടെ ജീവിതം പങ്കുവെക്കുന്ന ഒരു ലോകമാണ് നമ്മൾ സ്വപ്നം കാണുന്നത്.
അങ്ങനെ ഒരു ലോകത്താണ് ഇതൊന്നും പാടില്ല, ഞങ്ങളുടെ വിശ്വാസത്തിലേക്ക് എല്ലാവരും വരണം, ഈ വിശ്വാസത്തിന് കീഴടങ്ങിക്കോളണം, ഇല്ലെങ്കിൽ ഞങ്ങൾ ആക്രമിക്കും എന്ന് പറയുന്ന ഒരു പ്രാകൃത ഗോത്ര പ്രത്യയശാസ്ത്രം മതം എന്ന പേരിൽ ഇവിടെ നിങ്ങൾ പേറിക്കൊണ്ട് നടക്കുകയും നിങ്ങളത് വിശ്വസിക്കുക മാത്രമല്ല, അത് മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ വേണ്ടി ഇത് തെരുവിലേക്ക് വലിച്ചിഴക്കുകയും ചെയ്യുന്നു. ഞാനൊക്കെ മതവിമർശനത്തിന് വന്നത് കുറേ വിശ്വാസികൾ ഇങ്ങനെ വിശ്വസിച്ച് നിസ്കരിച്ച് നോൻപോറ്റ് നടക്കുന്നു എന്നത് കണ്ടിട്ടല്ല, മറിച്ച് ഈ വിശ്വാസം മറ്റുള്ളവരുടെ മേക്കിട്ട് കയറാൻ വേണ്ടിയിട്ട് തെരുവിലേക്ക് വലിച്ചിഴക്കുകയും ഇത് വലിയ തോതിൽ കോളാമ്പി വെച്ച് പ്രചരിപ്പിക്കുകയും അന്യമതക്കാരെയൊക്കെ വിളിച്ചു കൂട്ടിക്കൊണ്ടുവന്നിട്ട് നിങ്ങളെ മതം മോശമാണ്, ഞങ്ങളെ മതമാണ് മുന്തിയത് എന്ന് പറഞ്ഞു പറഞ്ഞിരുന്ന തരത്തിലുള്ള മര്യാദകെട്ട മതപ്രചാരണം നടത്തുകയും ചെയ്യുന്നത് കണ്ടിട്ടാണ് ഇവിടെ വർഗീയത വളർത്തുന്നു എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മതം എതിർക്കപ്പെടേണ്ട ഒന്നാണ് എന്ന ഒരു തിരിച്ചറിവിലേക്കും ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തന രംഗത്തേക്കും നമ്മളൊക്കെ കടന്നു വരുന്നത്. അതല്ലാതെ ആരെങ്കിലും ദൈവം ഉണ്ട് ഇല്ല എന്ന് വിശ്വസിക്കുന്നത് ഞങ്ങ നമ്മുടെ വിഷയമല്ല. ദൈവം ഉണ്ടോ ഇല്ലേ എന്ന് ചോദിച്ചാൽ ദൈവത്തിന് പല നിർവചനങ്ങളുണ്ട്, പല വിശദീകരണങ്ങളുണ്ട്, പലതരം ദൈവങ്ങളുണ്ട്. ഒരാൾക്കും ഒരു ഉപദ്രവവും ഇല്ലാത്ത എത്രയോ ദൈവങ്ങൾ ഇവിടെ ഉണ്ട്. പക്ഷെ അതുപോലുള്ള ഒരു ദൈവമല്ല ഈ മതം പൊക്കിക്കൊണ്ട് നടക്കുന്നത്. ഈ മതം ഈ മതം പൊക്കിക്കൊണ്ട് നടക്കുന്ന ദൈവം വളരെ സങ്കുചിതമായ വർഗീയത പ്രസരിപ്പിക്കുന്ന, മനുഷ്യത്വത്തെ കൊഞ്ഞനം കാട്ടുന്ന ഒരു ദൈവമാണ്. ഈ ദൈവമാണ് യഥാർത്ഥത്തിൽ നജസ്, അശ്ലീലം. ഇന്നത്തെ സാമൂഹ്യ ധാർമ്മിക ലോകത്ത് ഏറ്റവും വലിയ അശ്ലീലം, ഏറ്റവും വലിയ നജസ് ഈ ദൈവമാണ്, ഈ ഖുർആൻ ഇറക്കിയ ദൈവമാണ്. അതുകൊണ്ടാണ് ഈ ദൈവത്തെ ഞങ്ങൾ എതിർക്കുന്നത്. ദൈവം ഉണ്ടോ ഇല്ലേ എന്നുള്ളതല്ല നമ്മുടെ എതിർപ്പിൻ്റെ പ്രശ്നം. അള്ളാഹുവിനെ പോലുള്ള ഒരു ദൈവം വേണ്ട എന്നാണ് നമ്മൾ പറയുന്നത്. ഇതൊക്കെയാണ് ദൈവം എന്ന് പറയുന്നത്. ദൈവം എന്ന സങ്കല്പത്തിന് തന്നെ മാനക്കേടുണ്ടാക്കുന്നു എന്നതുകൊണ്ടാണ് നമ്മൾ അതിനെ എതിർക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു ദൈവമാണ് ദൈവമെങ്കിൽ ദൈവം ഇല്ലാതിരിക്കുന്നതാണ് ദൈവത്തിൻ്റെ അന്തസ്സിന് നല്ലത് എന്നതുകൊണ്ടാണ് നമ്മൾ ഈ ദൈവങ്ങളെയൊക്കെ എതിർക്കുന്നത്. അന്തസ്സുള്ള ദൈവത്തിനെ കൊണ്ടുവരൂ, മനുഷ്യത്വമുള്ള ദൈവത്തിനെ കൊണ്ടുവരൂ, വർഗീയത പറയാത്ത ദൈവത്തിനെ കൊണ്ടുവരൂ, എല്ലാ മനുഷ്യരെയും മനുഷ്യരായി ഉൾക്കൊള്ളുന്ന ദൈവത്തിനെ കൊണ്ടുവരൂ, സ്നേഹമാണ് സ്നേഹത്തെക്കുറിച്ച് പറയുന്ന ദൈവത്തിനെ കൊണ്ടുവരൂ, വെറുപ്പിനെ കുറിച്ച് പറയുന്ന ദൈവങ്ങളെല്ലാം വലിച്ചു ദൂരെ എറിയൂ. അപ്പോൾ നമ്മൾ ദൈവത്തിനെ വിമർശിക്കാൻ നമ്മൾ വരില്ല. നല്ല ദൈവങ്ങളാണെങ്കിൽ നമ്മൾ വിമർശിക്കാൻ വരുന്നില്ല. പക്ഷേ ഈ ഖുർആൻ ഇറക്കിയ അള്ളാഹുവിനെ പോലുള്ള ദൈവങ്ങളാണെങ്കിൽ വിമർശിക്കുക തന്നെ ചെയ്യും. ചങ്കിൽ ജീവനുള്ളിടത്തോളം കാലം വിമർശിക്കും. കാരണം അത് വിമർശിക്കേണ്ടത് ഒരു മനുഷ്യൻ എന്ന നിലക്ക്, ഒരു സാമൂഹ്യ ജീവി എന്ന നിലക്ക്, ഒരു സംസ്കാര സമ്പന്നൻ എന്ന നിലക്ക് നമ്മുടെ ബാധ്യതയാണ്, കടമയാണ് എന്ന്, ധാർമ്മികമായ ബാധ്യതയാണ് എന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ് ഈ ദൈവത്തിനെ എതിർക്കുന്നത്. മനസ്സിലായോ റാഫിയെ? മനസ്സിലായില്ലെങ്കിൽ ഈ പറഞ്ഞതൊക്കെ ശരിയാണോ എന്ന് താങ്കൾ വിശ്വസിക്കുന്ന, താങ്കളെപ്പോലുള്ള ആളുകൾ വിശ്വസിക്കുന്ന ഈ മതഗ്രന്ഥം എടുത്തിട്ടൊന്ന് മറിച്ചു നോക്കൂ. മറിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും മനസ്സിലായിട്ടും കിടന്ന് ഉരുളുകയാണെങ്കിൽ നിങ്ങൾ ഉരുണ്ടോളൂ. പക്ഷേ ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. വർഗീയതക്കെതിരെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. അതല്ലാതെ ഞങ്ങൾ പറയുന്നതല്ല വർഗീയത. ഞങ്ങളൊക്കെ ഒരു കാലത്ത് ഈ ഈ ഈ വിഡ്ഢിത്തങ്ങളൊക്കെ വിശ്വസിച്ചിരുന്നവരാണ്. ഇതൊക്കെ വിഡ്ഢിത്തമാണെന്നും മനുഷ്യത്വരഹിതമാണെന്നും ബോധ്യപ്പെട്ടപ്പോൾ അതിനകത്തുനിന്ന് പുറത്തേക്ക് വന്നവരാണ്. പുറത്തേക്ക് വന്ന ഞങ്ങൾക്ക് ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ പോലും അർഹതയില്ല, ഞങ്ങളെ കൊല്ലണം എന്ന് പറയുന്ന ഒരു പ്രത്യയശാസ്ത്രത്തെക്കുറിച്ച് പിന്നെ ഞങ്ങൾ മൗനം പാലിക്കണം എന്നൊന്നും ആരും പറയേണ്ടതില്ല. അങ്ങനെ മൗനം പാലിക്കാൻ കഴിയില്ല. കാരണം ഇത്തരം പ്രത്യയശാസ്ത്രങ്ങൾ മനുഷ്യൻ്റെ മസ്തിഷ്കത്തിൽ നിന്ന് പറിച്ചെറിയുക എന്നത് വരും കാലത്തിൻ്റെ നല്ല ലോകത്തിൻ്റെ നന്മയുള്ള ഒരു ലോകത്തിൻ്റെ സൃഷ്ടിക്ക് ഏറ്റവും അനിവാര്യമായ കാര്യമാണ് എന്ന് തിരിച്ചറിയുന്നത് കൊണ്ടാണ് ഞങ്ങൾ മതവിമർശനം നടത്തുന്നത്. മതവിമർശനമാണ് നടത്തുന്നത്. ദൈവമുണ്ടോ ഇല്ലേ എന്നുള്ള തർക്കമാണ് ഞങ്ങൾ നടത്തുന്നത് എന്നത് നിങ്ങളുടെ ഒരു ആഗ്രഹമാണ്. അങ്ങനെ നിങ്ങൾ വിഷയം മാറ്റി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും നിങ്ങളുടെ മതത്തിൻ്റെ ഉള്ളിലുള്ള ഈ ചീഞ്ഞളിഞ്ഞ സാധനങ്ങൾ ആരും കാണാതിരിക്കാനും വേണ്ടി നിങ്ങൾ നടത്തുന്ന ഒരു വൈക്കോലുണ്ട പ്രയോഗമാണ് ഈ ദൈവമുണ്ടോ ഇല്ലേ എന്നുള്ള തർക്കമാണ് നമ്മുടെ തർക്കം എന്ന രീതിയിലേക്കുള്ള ഈ ചർച്ചയെ വഴിമാറ്റൽ. അപ്പോൾ വഴിമാറ്റലും ആ സൂത്രപ്പണിയൊന്നും ഇവിടെ നടക്കില്ല. ഞങ്ങൾ ദൈവമുണ്ടോ ഇല്ലേ എന്നുള്ള അല്ല ഞങ്ങളുടെ വിഷയം. ദൈവം എന്ന് പറഞ്ഞാൽ പലതരം ദൈവങ്ങളുണ്ട്. നിങ്ങൾക്ക് ആദ്യം ദൈവം എന്നതിന് നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു നിർവചനവും വിശദീകരണവും നൽകാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിലേ ദൈവം ഉണ്ടോ ഇല്ലേ എന്നുള്ള ചർച്ചയിലേക്ക് നിങ്ങളുമായിട്ടുള്ള ചർച്ചയ്ക്ക് വരാൻ പറ്റുള്ളൂ. അത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. എന്താണ് ദൈവം എന്ന് ആദ്യം പറയൂ. അത് പറയുന്നതിനനുസരിച്ചാണ് ഉണ്ടോ ഇല്ലേ, അറിയോ അറിയില്ലേ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് ഉത്തരമായിട്ട് പറയാൻ പറ്റുള്ളൂ. നമുക്ക് ഈ ദൈവങ്ങൾ എന്ത് ദൈവത്തിനെയും കൊണ്ടാണോ നിങ്ങൾ വരുന്നത് അതിനനുസരിച്ചാണ് നമ്മൾ ഉത്തരം പറയുക. അതും മുമ്പ് ഞാൻ പല പ്രാവശ്യം വിശദീകരിച്ചിട്ടുള്ള കാര്യമാണ്. നമ്മളില്ല എന്ന് പറയുന്നത്, ഉണ്ടായിക്കൂടാ എന്ന് പറയുന്നത്, ഉണ്ടാവാൻ നിവൃത്തിയില്ല എന്ന് പറയുന്നത്, ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല എന്ന് പറയുന്നത് ഈ ഖുറാൻ എഴുതിയ അള്ളാഹുവിനെ പോലുള്ള, അല്ലെ ഖുറാൻ ഇറക്കി എന്ന് നിങ്ങൾ പറയുന്ന ഈ അള്ളാഹുവിനെ പോലുള്ള പ്രാകൃതരായ ഗോത്ര ദൈവങ്ങളെയാണ്. ഈ ഗോത്ര ദൈവങ്ങളൊന്നും ഇന്നത്തെ ലോകത്ത് മനുഷ്യർക്ക് ആവശ്യമില്ല. ഇതൊക്കെ അധികപ്പറ്റാണ്. ഇന്ന് മനുഷ്യന് വലിച്ചെറിയേണ്ട നജസായി മാറിയിരിക്കുന്നു ഇത്തരം ദൈവങ്ങൾ. അതുകൊണ്ടാണ് ഇത്തരം ദൈവങ്ങളെ നമ്മൾ എതിർക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്കുക. അതല്ല നേരത്തെ ഫർജിൽ ഊതിയതിൻ്റെ കാര്യത്തിൽ ഉരുളുന്ന മാതിരി പഴയ കാര്യങ്ങൾ പറഞ്ഞ് വീണ്ടും ഉരുളുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉരുണ്ടുകൊണ്ടിരിക്കാം. അത്രയും മറുപടിയായിട്ട് പറയാനുള്ളൂ.